Dear friends, ഇന്ന് നമ്മളൊരു എം സി ക്യു ഡിസ്കഷനാണ് നോക്കുന്നത്. ഒരു എൻക്ലെക്സ് മോഡൽ ക്വസ്റ്റ്യൻ ഏത് എക്സാമിന് വേണമെങ്കിലും ചോദിക്കാം. Kerala P S C, insurance, J P H N, J H E, ഏത് എക്സാമിന് വേണ്ടി ആണെങ്കിലും ചോദിക്കാം. ആ, പ്രധാനമായിട്ടും എൻക്ലെക്സ്, അതുപോലെ Staff Nurse, Insurance, D M E, Kerala P S C എക്സാമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. The nurse is caring for a client scheduled for transsphenoidal hypophysectomy. The preoperative teaching instructions should include which statement? Option one, your hair will be will need to be shaved. Uh, you will receive spinal anesthesia. You will need to ambulate after surgery. Brushing your teeth needs to be avoided for at least two weeks after surgery. Question നിങ്ങൾ രണ്ട് വട്ടം ക്വസ്റ്റ്യൻസ് വായിക്കുക. ഏത് എക്സാം ആണെങ്കിലും ക്വസ്റ്റ്യൻ രണ്ട് വട്ടം വായിക്കുക, എന്നിട്ട് ഓപ്ഷൻസും രണ്ട് വട്ടം വായിക്കുക. ഏഹ് കുറച്ച് സമയമെടുത്ത് തന്നെ വായിക്കുക. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത് your hair will need to be shaved എന്നാണ്. അതിന്റെ ആവശ്യമില്ല. കാരണം ഏഹ് ഇത് ഈ ട്രാൻസ്ഫിനോയിഡൽ ഹൈപ്പോഫൈസെക്ടമി എന്ന് പറഞ്ഞ സർജിക്കൽ അപ്രോച്ച്, സർജറിയാണ്. It is done through the nose nose and nasal cavity അപ്രോച്ചിലൂടെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സൈനസിലൂടെയാണ് നമ്മൾ നോസിലൂടെ ഇൻസെർട്ട് ചെയ്ത് സൈനസിലൂടെയാണ് നമ്മൾ ഈ ഒരു pituitary tumour pituitary tumour receive ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ ഇവിടെ അവോയ്ഡ് ചെയ്യാം. You will receive spinal anaesthesia according to location. ഇപ്പം നമ്മളിപ്പോൾ ഓരോ ലൊക്കേഷൻ അനുസരിച്ചാണ് സ്പൈനൽ അനസ്തേഷ്യ ആണോ ജി എ ആണോ കൊടുക്കേണ്ടതെന്ന് നമ്മൾ കരുതുന്നത്. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പിറ്റ്യൂട്ടറി ട്യൂമർ ആണ്, പിറ്റ്യൂട്ടറി അഡിനോമയാണ്. പിറ്റ്യൂട്ടറി അഡിനോമ റിമൂവ് ചെയ്യുന്ന സർജറിയാണ് ട്രാൻസ് ട്രാൻസ്ഫിനോയിഡൽ ഹൈപ്പോഫൈസെക്ടമി. ഈ ഒരു ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് ഈ സെക്കൻഡ് ഓപ്ഷനും അവോയ്ഡ് ചെയ്യാം. You will need to ambulate after surgery. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഏത് സർജറി കഴിഞ്ഞാലും ആംബുലേഷൻ അത്യാവശ്യമാണ്. അതിപ്പോ ബൈപ്പാസ് ഓപ്പറേഷൻ ആണെങ്കിലും ക്രാനിയോ ക്രാനിയോട്ടമി ഒക്കെ ആണെങ്കിലും നമ്മൾ പേഷ്യന്റിനെ തീർച്ചയായിട്ടും ആംബുലേറ്റ് ചെയ്യാൻ പറയും. അത് ഒരു കറക്റ്റ് ഓപ്ഷനാണ്. പക്ഷേ brushing your teeth needs to be avoided for at least two weeks after surgery, that is the answer. അപ്പൊ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മൂന്നാമത്തെ നമുക്കിപ്പോൾ ഒരു ഓപ്ഷൻ ആണെങ്കിലും നാലാമത്തെയാണ് കറക്റ്റ് ആൻസർ. ബ്രഷിംഗ് നമ്മൾ ടു വീക്സ് എങ്കിലും അവോയ്ഡ് ചെയ്യുക to after surgery to avoid the disruption of the site. ആ സൈറ്റിലുള്ള ഡിസ്റപ്ഷൻ, നമ്മുടെ ആ ഒരു ട്രാൻസ്ഫിനോയിഡൽ ആ ഏരിയയിലുള്ള പല്ല് തേക്കുമ്പോൾ അവിടെ ആ ഒരു ഏരിയ ഡിസ്റപ്ഷൻ ഡിസ്റപ്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. അവിടെ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം? Avoid the brush avoid brushing the teeth. പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു ട്രാൻസ്ഫിനോയിഡൽ അപ്രോച്ച് ചെയ്യുന്നത് Pituitary adenoma എന്നുള്ള ട്യൂമറാണ് പിറ്റ്യൂട്ടറി അഡിനോമ. അതിനകത്ത് മോസ്റ്റ് കോമൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ പ്രൊലാക്റ്റിനോമയാണ്. പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ നമുക്കറിയാം. പ്രൊലാക്റ്റിനോമ എന്ന് പറഞ്ഞ സർജറിയാണ്, പ്രൊലാക്റ്റിനോമ എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ഏറ്റവും മോസ്റ്റ് കോമൺ ആയിട്ടുള്ളത്. പ്രൊലാക്റ്റിനോമ എന്ന് പറഞ്ഞാൽ increase the prolactin level. Prolactin level നമ്മുടെ ശരീരത്തിൽ വളരെയധികം കൂടും. അതുപോലെ ആ പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിൽ സെക്സ് ഹോർമോണിന്റെ അളവ് കുറയും. സെക്സ് ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രോജൻ, ടെസ്റ്റോസ്റ്ററോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണിന്റെ അളവ് വളരെയധികം കുറയും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് സെക്സ് ഡ്രൈവ്, സെക്സ് ചെയ്യാനുള്ള ഡ്രൈവ് കുറയുകയും അത് വളരെയധികം പ്രോബ്ലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ പ്രൊലാക്റ്റിനോമയാണ്. ഇനി മറ്റൊന്നാണ് ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് വളരെ വളരെയധികം നമ്മുടെ ശരീരത്തിൽ കൂടിയിട്ട് അക്രോമെഗലി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ. അക്രോമെഗലി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കള്ളാണെങ്കിലും സ്കള്ളിലെ ബോൺസ് ആണെങ്കിലും അതുപോലെ ഫേസിലെ ജോ, അതുപോലെ ഇങ്ങനത്തെയുള്ള ഫേസിലെ ബോൺസ് ഒക്കെ വളരെയധികം വലുതായി വരുന്നു. അതുപോലെ നമ്മുടെ ഹാൻഡ്സിലെ ബോണ്, ഫീറ്റിലെ ബോണ്, ഇതൊക്കെ വളരെയധികം വലുതായി വരുന്ന ഒരു കണ്ടീഷനാണ് അക്രോമെഗലി. അതുപോലെ കുഷിംഗ് സിൻഡ്രം, നെൽസൺ സിൻഡ്രം തുടങ്ങിയിട്ടുള്ള കണ്ടീഷൻസ് വരുന്നു. Cushing syndrome, Nelson syndrome.
Cushing syndrome എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് വളരെയധികം കൂടുകയാണ് ചെയ്യുന്നത്. കോർട്ടിസോളിൻ്റെ അളവ് വളരെയധികം കൂടുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മൾ സംഭവിക്കുന്നത്? നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു, വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നു. എസ്പെഷ്യലി നമ്മുടെ വയറ് വല്ലാണ്ട് ഉന്തി വരിക, അതുപോലെ ബഫല്ലോ ഹമ്പ്, നമ്മുടെ ഈ ഈ ഒരു ഏരിയയില്ലേ ഇവിടെ ഫാറ്റി ടിഷ്യൂസ് വല്ലാണ്ട് കൂടി ബഫല്ലോ ഹമ്പ് വരുന്നു. അതുപോലെ കാലിലും കൈയും വളരെ തിന്നായിട്ട് വരുന്നു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുഷിംഗ് സിൻഡ്രോമാണ്. നെൽസൺ സിൻഡ്രം എന്ന് പറഞ്ഞാൽ അഡ്രിനാലക്ടമി, അതായത് അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ട് നമ്മുടെ കിഡ്നിയുടെ മുകളിലുള്ള രണ്ട് ഗ്ലാൻഡ്, അഡ്രിനൽ അഡ്രിനൽ ഗ്ലാൻഡ്. ഈ ഗ്ലാൻഡ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ pituitary adenoma, rapid enlargement of the pituitary adenoma വരികയാണ് ചെയ്യുന്നത്. സോ അഡ്രിനൽ ഗ്ലാൻഡ്സ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ rapid enlargement of the adrenal sorry pituitary gland വരുന്നതാണ് അഡ്രിന, അതായത് Nelson syndrome. So what is Nelson syndrome? After the removal of both adrenal gland, there is rapid enlargement of the pituitary adenoma, that is Nelson syndrome. Cushing syndrome, acromegaly, Nelson syndrome, അതുപോലെ പ്രൊലാക്റ്റിനോമ ഉള്ള കണ്ടീഷൻസ്, ഇതെല്ലാം ഇതിന് കൂടെ വരുന്നതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, ആൻസർ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നേഴ്സ് ക്വീൻ ആപ്പിൽ അവൈലബിൾ ആണ്. ഏത് എക്സാമിന് വേണ്ടി, J H I, J P H N, staff nurse എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ ആപ്പിൽ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video. All the best.